നമസ്കാരം. എം വി ഡി മന്ത്രി ganesh kumar ഇവരുടെ ഒരു ആ, ഒരു ഒഴുക്ക് അല്ലെങ്കിൽ ആ ഒരു രീതി ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേയേറെ ചർച്ചയായ ഒന്നാണ്. അത് ചർച്ചയാകാൻ ഇടവരു ഇടയായതും അല്ലെങ്കിൽ ആ ചർച്ചയ്ക്ക് വേണ്ടി ചൊടിപ്പിച്ചതെല്ലാം ഡ്രൈവിംഗ് സ്കൂളിലുള്ള ഓണേഴ്സ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരായിട്ടുള്ള കുറേ പേരിനെയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള അല്ലെങ്കിൽ licence പരിഷ്കരണങ്ങളാണ്. വിദേശ മോഡൽ ഡ്രൈവിംഗ് പരിഷ്കരണം കേരളത്തിൽ നടപ്പാക്കുമ്പോൾ അതിലുണ്ടാവുന്ന ഓരോരോ ന്യൂനതകളും ഓരോരോ അഭിപ്രായ വ്യത്യാസങ്ങളും സപ്പോർട്ടുകളും നെഗറ്റീവ് ഇതെല്ലാം അഭിമുഖീ അഭിമുഖീകരിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അത് മന്ത്രി ganesh kumar ഈ ഒരു ഉത്തരവ് പുറപ്പെടുവിപ്പിക്കുമ്പോൾ തന്നെ പറയും ഇതിന് എതിർപ്പുകളൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കുന്നില്ല, സേഫ്റ്റിയാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ganesh kumar, മന്ത്രി ganesh kumar തുടക്കത്തിലേ പറയുണ്ടായിരുന്നു. ആ പറഞ്ഞത് പ്രകാരം നിലവിൽ റോഡ് സേഫ്റ്റിയാണ് വലുത്. കാരണം licence എടുക്കുമ്പോൾ വെറുതെ എച്ച് വെട്ട് ഇട്ടിട്ട് കാര്യമില്ല, ആ, ഇതെല്ലാം അറിഞ്ഞിരിക്കണം, പാർക്കിംഗ് ഇതെല്ലാം അറിഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഒരു വീഡിയോ, ഒരു വീഡിയോ അല്ല, ഒരു ആ, പ്രസ്താവനയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. സംഗതി ഞാൻ പുള്ളിൻ്റെ ആ ഒരു കാര്യത്തിനോട് നൂറ് ശതമാനം യോജിക്കുന്ന ഒരാളാണ്. കാരണം അറിയാലോ, നിരത്തുകളിലെ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ licence കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും എല്ലാം തികഞ്ഞ ലെ- ഡ്രൈവർമാരാവില്ല, ഒന്നും ആവില്ല. ചിലവർക്ക് വാഹനം കയ്യിലില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം, ചിലവർ licence എടുത്തിട്ട് പിന്നെ ആ ഒരു ടച്ചേ ഇല്ലാതെ ചിലപ്പോൾ ഡ്രൈവിംഗ് മറന്നു പോയവരായിരിക്കും. എല്ലാം ആ, സ്വാഭാവികമാണ് എല്ലാം. അപ്പോൾ നിലവിൽ എല്ലാം ഉണ്ടായിട്ടും ഡ്രൈവിംഗ് അറിയാതെ നിരത്തുകളിൽ വാഹനം ഓട്ടിക്കുക, റൈറ്റ് അതാണ് ലെഫ്റ്റ് അതാണ് എന്നറിയാതെ, ഈ ഇൻഡിക്കേറ്റർ എവിടെയാണെന്ന് പോലും അറിയാതെ, ഈ ഹെഡ്ലൈറ്റ് ഡിമ്മ് ബ്രൈറ്റ് ഇതൊന്നും പോലും അറിയാതെ ഇപ്പോഴും നിരത്തുകളിൽ വാഹനം ഓട്ടിക്കുന്ന ആൾക്കാരുണ്ട്. അതും വിത്ത് ഫോർ വീലർ licence വരെ ഉണ്ടാവുള്ള ആൾക്കാർ. റൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ലെഫ്റ്റിൽ കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം സംശയമാണ്. വളവിൽ എങ്ങനെയാണ് ഓടിക്കുക- ഓടിക്കേണ്ടതുള്ള കാര്യം സംശയമാണ്. എനിക്കറിയാം, പേഴ്സണലായിട്ടുള്ളവരെ എനിക്കറിയാം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ എച്ചും റൂട്ട് ടെസ്റ്റിലും വലിയ കാര്യമുണ്ടെന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആ എച്ചും വെട്ടൊക്കെ ഇട്ട് റൂട്ട് ടെസ്റ്റൊക്കെ കണ്ട് licence എടുത്ത ആൾ തന്നെയാണ്. പക്ഷെ എന്തോ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വണ്ടി കയ്യിൽ കിട്ടണമെങ്കിൽ നമുക്കൊരു ക്യൂരിയോസിറ്റിയാണ് നമുക്ക് വണ്ടി ഓട്ടിക്കണം. അപ്പോൾ മാക്സിമം ഉള്ളവൻ്റെ വണ്ടി നമ്മൾ ടച്ച് ടച്ച് ചെയ്ത് നമുക്ക് അങ്ങനെ ഒന്ന് വഴങ്ങിപ്പോയതാണ് ആ വണ്ടികളൊക്കെ ഓട്ടിക്കാനുള്ളത്. അത് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. പക്ഷെ പറ്റുന്നവർക്ക് പോലും ഇപ്പം നിലവിൽ കിട്ടാത്ത ഒരു ലെവലാണ്. അതുകൊണ്ട് ഒരു ബേസ് എച്ചിലും എട്ടിലും കിട്ടില്ല. ഇതെന്താണ് ക്ലച്ച് അതാണ് ബ്രേക്ക് അതാണെന്ന് അറിയാതല്ലാതെ ഒരു നിരത്തുകളിലോട് വണ്ടി ഓട്ടിക്കുമ്പോൾ അത് പേഴ്സണലി അത് എനിക്ക് പറ്റും തോന്നുന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞ മ- മന്ത്രി ganesh kumar പറയുന്ന രീതിയിൽ പറ്റിയാലും പറ്റുമെന്നറിയില്ല. അവർക്ക് ആ ഇടാനും പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ മാത്രമേ അവർക്ക് ചെയ്യാൻ അറിയുള്ളൂ. പേഴ്സണലി ഗേൾസ് ആയിട്ട് പറയുകയാണെങ്കിൽ അവർക്ക് പറയണ പോലെ ചെയ്യാം. അത് കഴിഞ്ഞാൽ ഗേൾസ് പറഞ്ഞാൽ എല്ലാവരും അല്ലട്ടോ, കുറച്ച് വിഭാഗം ആൾക്കാർ. അതിൽ ബോയ്സിൽ ബോയ്സും ഉണ്ട്, പക്ഷെ കുറച്ച് കൂടുതൽ ഗേൾസാണ്. കാരണം റോഡുകളിൽ അവരിപ്പോഴും സ്കൂട്ടിയും കൊണ്ട് പോകണത് എന്തും കൊണ്ട് പോയാലും ഇൻഡിക്കേറ്റർ ഇടാതെ അത് തിരിയണത് മാക്സിമം ഞാൻ അവരിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അനുഭവമുണ്ട്. ആ, എൻ്റെ വണ്ടി കൊണ്ട് ഇടിച്ചത്, ഞാൻ വണ്ടി കൊണ്ട് ഇടിച്ചതെല്ലാം നിലവിൽ അറിയണ്ട. അത് ഇൻഡിക്കേറ്റർ അത് ചെറിയൊരു ആ, എന്താ പറയുക, റോഡിലൂ റോഡിലുള്ള റോഡിലൂടെയുള്ള യാത്രയിൽ വരുന്ന കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്. അപ്പോൾ അത് സ്വാഭാവികമാണ്. പക്ഷേ വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും വലിയൊരു വിഷയം വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ നിലവിൽ ഡ്രൈവിംഗ് പരിഷ്കരണങ്ങളായിക്കോട്ടെ എല്ലാം ആയിക്കോട്ടെ, ഇപ്പോൾ പുതുക്കിയപ്പോൾ അതിന് ഏറെ വലിയൊരു കോസ്റ്റ് വരും. ആ ഒരു കോസ്റ്റ് ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകാരെല്ലാം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം പറഞ്ഞ് ഇനിയിപ്പോൾ ആ ഒരു പരിഷ്കരണം ഇപ്പം നിലവിൽ അടുത്തായിട്ടൊന്നുമില്ല, വേറൊന്നുമല്ല, അതിനുള്ള സ്ഥല ക്രമീകരണങ്ങളെല്ലാം വന്നതിന് ശേഷം മാത്രമാണ് ഇപ്പം ഇനി തുടങ്ങുള്ളൂ പറഞ്ഞിട്ട് കുറച്ച് സമയം കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് സ്കൂളുകൾക്ക് എല്ലാവർക്കും ഒരു സമയം കൊടുത്തിട്ടുണ്ട്. സ്കൂൾ കൊടുത്തതിന് ശേഷം വീണ്ടും എന്ന് പറഞ്ഞു പതിനഞ്ച് വർഷം പഴക്കമുള്ള വണ്ടികളിൽ ഒന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ടെസ്റ്റ് ഇടാൻ പറ്റില്ല, എന്നുവെച്ചാൽ എച്ചും റൂട്ട് ടെസ്റ്റിനൊന്നും പറ്റില്ല, പുതിയ വണ്ടികൾ വേണമെന്നൊക്കെ പറഞ്ഞു. ആ പുതിയ വണ്ടികൾ വേണമെന്ന് പറഞ്ഞാലും അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളെല്ലാം, കാരണം എല്ലാവർക്കും അത് അഫോർഡബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നിലവിൽ വന്നു. അതിനുശേഷം നമ്മുടെ മന്ത്രി ganesh kumar തന്നെ പറഞ്ഞു, പുള്ളി ഇതിൻ്റെയൊക്കെ ഒരു പ്രതികരണം കണ്ടപ്പോൾ, കാരണം എല്ലാത്തിനും നെഗറ്റീവ്, ഒന്നിനും ഒരു പോസിറ്റീവ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി തന്നെ ഒരു ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഇങ്ങനെയാണ്.
അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഈ പറയുന്നതൊക്കെ വെറും തട്ടിപ്പാണ്. ചെറുതും വലുതുമായ എല്ലാ സംഘടനകളെയും ഞാൻ വിളിച്ചു, രണ്ട് മണിക്കൂർ ചർച്ച ചെയ്തു. പുതിയ ഡിസൈൻ കാണിച്ചു, ഇതാണ് നമ്മുടെ എച്ചിന് പകരം ഇങ്ങനെ വരും. ഇത് അംഗീകരിച്ച് ഈ രണ്ട് മണിക്കൂറത്തെ ചർച്ച കഴിഞ്ഞ് ഇവരൊന്നടങ്കം ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് കൈയടിച്ചു, including C I T U. C I T U എന്ന് ആവശ്യപ്പെട്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഏപ്രിൽ ഒന്നാം തീയതി തൊട്ട് നടത്താനാണ് ആദ്യം തീരുമാനിച്ചത്. ജൂൺ ഒന്നെന്ന് അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, എന്നാൽ മെയ് ഒന്നിലേക്ക് മാറ്റിയിരിക്കുന്നു, പുതിയ സ്കീമുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഉടനെ പറഞ്ഞു കോടതിയെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു, ഒന്നുമില്ല, ഇനി ആ കേസ് വീണ്ടും വരുന്നുണ്ട്. വരുമ്പോൾ ബഹുമാനപ്പെട്ട കോടതിയെ ഓരോന്നും എന്തിനാണ് ഇതിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നതെന്ന് വളരെ സ്പെസിഫിക്കായിട്ട് ഒരു അഫിഡവിറ്റ് ഞങ്ങൾ ഫയൽ ചെയ്യും.
ഈ ഡ്രൈവിംഗ് സ്കൂളുകളുടെയൊക്കെ ഒരു ആവശ്യം വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ സർക്കുലർ ഇന്ന് പുതുക്കി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതെങ്കിലും തരത്തിൽ കൂടുതൽ ഇളവുകൾക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ മിനിസ്റ്റർ?
അതെന്താ പറയുക, പുതുക്കി ഇറക്കാനുള്ള ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചർച്ച ചെയ്ത് മുപ്പതെന്ന് അവരെ മുമ്പ് വെച്ച് തന്നെയാണ് തീരുമാനിച്ചത്. പിന്നെ അവരൊരു തർക്കം പറഞ്ഞപ്പോൾ ഭയന്നിട്ടൊന്നുമല്ല, ഒരു ജനാധിപത്യ രാജ്യത്തെ ഒരു ജനപ്രതിനിധിയാണ് ഞാൻ.
മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലെ താത്കാലിക ഡ്രൈവർ യദുവുമായുള്ള തർക്കമാണ്. ഈ തർക്കത്തിൽ ഗതാഗത വകുപ്പിൻ്റെ, ഗതാഗത മന്ത്രിയുടെ നിലപാടെന്താണ്?
ഞാൻ എൻ്റെ നിലപാട് ആദ്യം തന്നെ അറിയിച്ചു. ഈ രണ്ട് കേസുകളും പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ അവിടെ കെ എസ് ആർ ടിക്ക് റോളില്ല. പോലീസ് വന്ന് പരിശോധിക്കുമ്പോൾ ഈ മെമ്മറി കാർഡ് കാണുന്നില്ല. ക്യാമറയിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം നാല് വണ്ടി പാർക്ക് ചെയ്തിരുന്നതിൽ മൂന്ന് വണ്ടിയിലും അതുണ്ട്. അങ്ങനെ ഊരി എടുക്കാറില്ല, വണ്ടി അടച്ചാണ് ഇടുന്നത്. പക്ഷേ അതെല്ലാം പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അന്വേഷിച്ച് വരുമ്പോൾ അവരുടെ കണ്ടെത്തൽ എന്താണെന്ന് നോക്കിയിട്ട് മാത്രമേ നടപടി ഉണ്ടാവുള്ളൂ. അത് ആരെടുത്തു എന്ന് പോലീസാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കതിനുള്ള മരി വഴിയില്ല, കാരണം അവിടെ ക്യാമറയൊന്നും ഇല്ലെന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിനെതിരെ ചില ആരോപണവുമായി ഒരു യുവനടി ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് ഉൾപ്പെടെ ഇതിൽ അന്വേഷിച്ച് നേരത്തെ എന്തോ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മിനിസ്റ്റർ?
ആക്ട്രസിൻ്റെ പരാതി ഇന്നലെ ഫേസ്ബുക്കിലാണ് കണ്ടത്. അത് ഇന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ആക്ട്രസ് പറയുന്ന സമയത്ത് ഈ വണ്ടി ഓടിച്ചിരുന്നത് ഈ യദു എന്ന ഡ്രൈവർ തന്നെയായിരുന്നു. അത് നമ്മളെ രേഖയുണ്ട്. ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ ഈ ഡ്രൈവർ പറയുന്നത് ഞാൻ കേട്ടു, അദ്ദേഹമല്ല, അദ്ദേഹം തൃശ്ശൂരിനപ്പുറം പോയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഈ വണ്ടി വഴിക്കടവ് വണ്ടി ഓടിച്ചിരുന്നത് ഇദ്ദേഹം തന്നെയായിരുന്നു. ഈ ആക്ട്രസ് പറയുന്നതിൽ പൂർണ്ണമായി സത്യമുണ്ടെന്നുള്ള കാര്യം ഇനി ബാക്കി തെളിവും കൂടെ എടുത്തതിനെ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവർ പറയുന്നതിൽ സത്യമുണ്ട്. കാരണം ആദ്യം ഇയാൾ തന്നെയാണ് ഓടിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഇത്തരത്തിലാണ് ഇപ്പോൾ.
കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മന്ത്രി ganesh kumar പറയുന്നത്. ആ ലൈസൻസിനെ കുറിച്ച് പറഞ്ഞതുണ്ടല്ലോ, അതിൽ കൂടെ ചേർത്ത് ഒരു യദുവിൻ്റെ വിഷയം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ എല്ലാവരും കൈയടിച്ച് പാസ്സാക്കിയ ഒരു സർക്കുലർ വെളിയിൽ വന്നപ്പോൾ എങ്ങനെ അത് തിരിഞ്ഞു മറിഞ്ഞ് വീണ്ടും ഇതിനെതിരായിട്ട് വന്നു എന്നൊക്കെയുള്ള ആ ഒരു ഇതുണ്ട്. ചിലപ്പോൾ തൽപര കക്ഷികളുടെ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പുറമേ ആകാം ചിലപ്പോൾ അങ്ങനെ നടത്തുന്നുണ്ടാവുക. കാരണം ഒന്നും പറയാൻ പറ്റില്ല. അതിന് പുറമെയാണ് ഇപ്പോൾ യദുവിൻ്റെ വിഷയം ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ യദുവും മേയറും തമ്മിലുള്ള വിഷയം അതങ്ങനെ തന്നെയാണ്. മെമ്മറി കാർഡ് കാണാനില്ല, ഭാഗ്യം വണ്ടി കത്തി വണ്ടി കാണാനില്ല എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ യദു ബുക്ക് ചെയ്താണോ മേയർ ബുക്ക് ചെയ്താണോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലുള്ള റിപ്പോർട്ട് പ്രകാരം അറിയാം. അപ്പോൾ ലൈസൻസിൻ്റെ ഇപ്പോൾ വൈകാണ്ട് നിലവിൽ ഇപ്പോൾ മന്ത്രി പറയണ പോലെ പരിഷ്കരണങ്ങളെല്ലാം ഓക്കെ പറഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് വെളിയിൽ നിന്ന് വന്നപ്പോൾ ഇതെന്തൊന്നും പറഞ്ഞില്ല എന്നുള്ള കാര്യത്തിൽ സംസാരിച്ചു, അവർ പെരുമാറി, പിന്നെ സമരത്തിലോട്ടായി പോക്ക്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എന്തായാലും ലൈസൻസിനോട് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ലൈസൻസ് നിലവിൽ ഈ പറയണ പോലെ രീതിയിൽ എടുക്കണമായിരിക്കും നല്ലത്. കാരണം അത് വണ്ടി ഓട്ടിക്കണവനും റോട്ടിൽ കൂടെ നടന്നു പോകണവനൊക്കെ ഒരു ഒരു ഉപകാരമാണ്. കാരണം റോട്ടിൽ കൂടെ നടന്നു പോകണവന് ഇതേപോലെ ആക്സിഡൻറ്റുകളും കാര്യങ്ങളും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ വണ്ടി വാഹനം ഓട്ടിക്കുന്നവർക്കും ഉണ്ടാവില്ല. കാരണം ഏകദേശമൊക്കെ അറിയണം ഇതെന്താണ് ഏതാണെന്നുള്ളത്. അല്ലാതെ ഒരു ലൈസൻസ് കിട്ടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള റോട്ടിലൂടെ ചെയ്യാമെന്നുള്ള പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയമൊന്നും പറ്റില്ല. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ലൈസൻസിൻ്റെ കാര്യത്തിൽ ആരും റിസ്ക് എടുക്കണ്ട. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊന്നും അല്ല താമസിക്കുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിലെ ലൈസൻസ് എടുപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ഭീകരമായിട്ടുള്ളതാണ്. ഒരു ടെസ്റ്റ്, രണ്ട് ടെസ്റ്റ്, മൂന്ന് ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചിലർക്ക് അത് കിട്ടുന്നത്. അത്രയും ഒരു റിസ്ക് ഒന്നും നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അത്രയും ഈസി ആയിട്ട് കിട്ടും. പക്ഷേ അതിൻ്റേതായ രീതിയിലുള്ള നിരക്കും കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും റോഡിലിറങ്ങുന്ന സമയത്ത് ലൈസൻസിൻ്റെ നിർബന്ധം, അത് വണ്ടി ഓട്ടിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ വണ്ടി ഓട്ടിക്കണത് നിയമം പാലിച്ചുകൊണ്ട് വണ്ടി ഓട്ടിക്കാൻ എങ്ങനെ അറിയണം എന്നുള്ളതെല്ലാം നമുക്ക് അറിയേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇതിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്.